നമ്മളിന്ന് അങ്ങോട്ട് പോണേ?
കാണിക്കാം.
എന്ത് കാണിക്കാൻ? ആ, നമ്മൾ ഇഷാനെ കാണിക്കാൻ ഹോസ്പിറ്റലിലേക്ക് പോട്ടോ. കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എന്താ, ഞാനും ഇഷാനും സാലിക്കാക്കും ഉണ്ട് കേട്ടോ. അവൻ്റെ കാലൊന്ന് കഴിഞ്ഞ സൺഡേ ഓനൊരു കുരുത്തക്കേട് കളിച്ചിട്ട് ഓൻ്റെ കാലൊന്ന് ജസ്റ്റ് ഇതായി. ഞായറാഴ്ച അവനൊന്ന് കുരുത്തക്കേട് കളിച്ചതാണ്. അപ്പം അതിൻ്റെ എഫക്റ്റ് ഇപ്പോഴാണ് വരുന്നത്. കാലിൻ്റെ മുട്ടിന് നല്ല നീര് വന്നിട്ട് മൂപ്പരാൾക്ക് നടക്കാനോ അതേപോലെ കുനിയാനോ സ്റ്റെപ്പ് ഇറങ്ങാനോ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, ഹോസ്പിറ്റലിൽ പോണ രണ്ടുണ്ട് കാര്യം കേട്ടോ. ഒന്ന് ഇഷാനെ കാണിക്കാനും ഒന്ന് എൻ്റെ അനിയത്തി ശബന ഡെലിവറി പെയിൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓളൊന്നും കാണുന്ന പൊലച്ചൊക്കെ കൊണ്ടുവന്നതാ. അപ്പോൾ ഓളൊന്നും കാണാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ.
അപ്പം നമ്മൾ കോട്ടപ്പുറം എത്തിയിട്ട് കോട്ടപ്പുറം എത്തിയപ്പോഴൊന്ന് ഓർമ്മ വന്നത് ഇന്ന് ഒ പി ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ കാഷ്വാലിറ്റിയിലേക്ക് ഡയറക്റ്റ് പോയിട്ട് ഒ പിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് അവിടെ ഇന്ന് ഡോക്ടർമാരില്ല, കാഷ്വാലിറ്റി പോയി കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാഷ്വാലിറ്റിയിലേക്ക് പോയിട്ട് അപ്പം രണ്ടുണ്ട് കാര്യം, കാഷ്വാലിറ്റിൻ്റെ അവിടെ കാണുകയാണെങ്കിൽ ശബരിനെ ഒന്ന് കാണുകയും ചെയ്യാമല്ലേ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആ we love W and C W and C women's and children ആട്ടോ പറയുന്നത്, കോഴിക്കോട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇതാ ഷീട്ടൊക്കെ എടുത്തിട്ട് അവിടെ പൈസ ഒന്നും ഒരു വയസ്സ് മുതൽ അത് പതിനെട്ട് വയസ്സ് വരെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും മക്കൾക്ക് പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ.
ജോഡ് മരുന്ന് എഴുതിച്ചു.
പിന്നെ അവിടുന്ന് ഡോക്ടറൊക്കെ കാണിച്ച് ഡോക്ടർ ഡോക്ടർ മരുന്നൊക്കെ എഴുതി തന്നിട്ട് അപ്പോൾ ദാ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ മരുന്ന് കൊടുക്കുന്നുണ്ട്, പക്ഷെ അവിടെ മരുന്നില്ല പറഞ്ഞു, പുറത്തേക്കാണ് എഴുതിയത് പറഞ്ഞ്. അവൻ അവിടുന്ന് പുറത്തുനിന്ന് മരുന്നൊക്കെ വാങ്ങിയിട്ട് രണ്ട് മരുന്നുള്ള ആകെ അൻപത്തി മൂന്ന് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ പുറത്തുനിന്ന് സൺഡേ ആയിരുന്നു, സൺഡേ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ.
കാണിച്ചു ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് ചതവുണ്ട്, നീര് പോവാന് മൂന്ന് ആഴ്ചത്തെ മരുന്നുണ്ട് കേട്ടോ.
നാളെ സ്കൂളിൽ ഞാൻ ലീവാണ്.
അപ്പോൾ പറയും നാളെ ഞാൻ സ്കൂളിൽ ലീവാക്കുന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എല്ലിന് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോണേ.
അല്ലട്ടോ പോണ.
പിന്നെ വരുന്ന വഴിക്ക് ഫ്രൂട്ട്സ് കടയിൽ കയറിയിട്ട് റംബുട്ടാൻ വാങ്ങിയിട്ട്, റംബുട്ടാൻ ഇഷ്ടമാണ് എല്ലാവർക്കും, അപ്പോൾ അങ്ങനെ കാറിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ റംബുട്ടാൻ വാങ്ങി. റംബുട്ടാൻ്റെ വില കേട്ടാൽ ഞെട്ടിട്ടോ, അഞ്ഞൂറിന് നൂറ്റി മുപ്പത് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയത് കുറച്ചെണ്ണുള്ളൊരു പത്തെണ്ണത്തിൻ്റെ ചോടേ ഉണ്ടാവുള്ളൂ. പിന്നെ അതാ അവിടുന്ന് നമ്മൾ വീട്ടിലൊക്കെ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നമുക്കൊരു സൽക്കാരം കേട്ടോ, അണങ്കിയാക്കൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ അതാ ഞാനും മക്കളും മാത്രമേ പോകുന്നുള്ളൂ, സാലുക്കാക്കില്ല തന്നെ. അപ്പോൾ താത്തനെയും അണങ്കിയാക്കനും വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ അപ്പോൾ പുറത്തുനിന്ന് ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് സൽക്കാരത്തിന് അപ്പോൾ ഇത് വാങ്ങി തരും, ഐസ്ക്രീം വാങ്ങി തരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു ഹാപ്പി ഫിസിൻ്റെ ഇത് വാങ്ങിക്കൊടുത്ത് രണ്ടാക്കും. അങ്ങനെ അണങ്കിയാക്കൻ്റെ ഓട്ടോയിലിട്ട് നമ്മൾ അണങ്കിയാക്കൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകുന്ന. അവിടുന്ന് താത്തൻ്റെ മക്കളുണ്ട്, അണങ്കിയാക്കൻ്റെ അമ്മായി ഇല്ല, അമ്മായി ഹോസ്പിറ്റലിലാണല്ലോ അമ്മൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ അതാ അവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ എൻ്റെ. അങ്ങനെ നമ്മൾ അണങ്കിയാക്കൻ്റെ വീട്ടിലെത്തിയിട്ട് വന്ന പാട് welcome ഡ്രിങ്കൊക്കെ കുടിച്ച് പിന്നെ ഉള്ളത് എന്താ പറയുക, ഇതാ ചോറൊക്കെ അടിപൊളിയായിട്ട് ബിരിയാണിയും കോഴി പൊരിച്ചതും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റത്തെ ട്രിപ്പിൽ മക്കളെല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളും കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.
പിന്നെ ഇത് അതേപോലെ തന്നെ നമുക്ക് ഐസ്ക്രീമും നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, അനിയത്തി പ്രസവിച്ച് ഡെലിവറി കഴിഞ്ഞിട്ടോ, ബോയ് ആണ്, ബോയ് ബേബിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.